നമസ്കാരം. നമ്മുടെ വയനാട്ടിലെ ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചപ്പോൾ നമ്മുടെ സിനിമാ നടന്മാരും അതേപോലെ നടിമാരും ഏഹ് രാഷ്ട്രീയ പ്രവർത്തകരും ഏഹ് വലിയ ബിസിനസ്സുകാരും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു ദുരിതം സംഭവിച്ച ആ ഒരു മുണ്ടക്കൈ അല്ലെങ്കിൽ ചുരൽമല എന്ന് പറയുന്ന സ്ഥലം എങ്ങനെയെങ്കിലും പഴയതുപോലെ ആക്കി എടുക്കണം. അവർക്ക് നഷ്ടപ്പെട്ട ജീവനൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നോ അതൊക്കെ നമ്മുടെ നാട്ടിലെ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സംഭാവന നൽകുമ്പോഴാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർ നൽകുമ്പോഴും പിന്നെ ബിസിനസ്സുകാർ ബിസിനസ്സുകാരെന്ന് പറയുമ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ യൂസഫ് അലിയെ പോലെയുള്ള വലിയ സംരംഭകരൊക്കെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുമ്പോൾ അതൊക്കെ വലിയ വാർത്തയാകാറുണ്ട്. അതേ അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തപ്പോൾ അതും ഒരു വാർത്തയായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു ലാലേട്ടൻ ആ സമയത്ത് നൽകിയിരുന്നത്. അതിനെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒക്കെ കമന്റുകൾ ഉണ്ടായിരുന്നു. കുറച്ചു പേരൊക്കെ കമന്റ് ഇട്ടത് കണ്ടു, എന്തുകൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയായി കുറഞ്ഞുപോയി, ഇത്രയും വലിയൊരു നടനല്ലേ, എത്ര കോടിയുടെ ആസ്തിയുണ്ട്, അത് വളരെ കുറഞ്ഞു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിമർശിക്കുന്നൊക്കെയുണ്ട്. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ആ, ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു. ആ ഒരു ചർച്ചയ്ക്കൊക്കെ ശേഷം ഒരു രണ്ട് ദിവസത്തിന് ശേഷം ലാലേട്ടൻ ആ, ദുരന്തം നടന്ന വയനാട്ടിൽ മുണ്ടക്കൈ ചുരൽമഴ എന്ന സ്ഥലത്ത് വിസിറ്റ് ചെയ്തു. ആ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടെയുള്ള ദുരന്തം അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ കണ്ടു. അവർക്ക് ഒരുപാട് ആത്മവിശ്വാസം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ള ഒരു വാക്കൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് കോടിയുടെ ഒരു ധനസഹായം ലാലേട്ടൻ അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അത് ലാലേട്ടന്റെ അച്ഛന്റെയും അമ്മയുടെയും പേരുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് വഴിയാണ് ആ ഒരു സഹായം പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഒരു കാര്യം കൂടെ പറഞ്ഞു, അവിടെ തകർന്നു പോയ സ്കൂളും ആ, പുതുക്കി പണിത് പഴയ പോലെ ആക്കി തരും എന്ന് ആ ട്രസ്റ്റ് വഴി. അപ്പോൾ അതിന്റെ അടിയിലൊക്കെ ഒരുപാട് പേര് വിമർശിച്ചവരൊക്കെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ആ, ഈ കണ്ടില്ലേ ലാലേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്, ആ, ലാലേട്ടൻ ഇത്രയും ആ, ഇത്രയും വലിയൊരു തുക നമ്മുടെ നാടിന് വേണ്ടി സംഭാവനയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കമന്റ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കമന്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇവിടെ മിക്കവരുടെയും ഒരു ധാരണ ലാലേട്ടൻ ഏഹ്, സ്വന്തമായി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണമാണ് ഈ സംഭാവനയായിട്ട് കൊടുക്കുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അതായത് വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് വഴിയാണ് ഇവിടെ ഈ സഹായങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന്. അപ്പൊ അവിടെ ഒരു മൂന്ന് കോടിയുടെ ധനസഹായം പ്രഖ്യാപിച്ചപ്പോൾ ആ ഒരു ട്രസ്റ്റിലേക്ക് ഒരു മുപ്പത് കോടിയുടെ വരുമാനവും വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്നവർക്ക് മാത്രമല്ല ആ ട്രസ്റ്റ് വഴി സഹായം കിട്ടുന്നത്. ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ള ധനസഹായം കൊടുക്കുന്നുണ്ട്, അങ്ങനെ പലതും ചികിത്സാ സംബന്ധമായ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ആ ഫൗണ്ടേഷൻ വഴി പലതും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഞാനിവിടെ പറയാൻ കാരണം, ഈ ഒരു പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ഈ ലാലേട്ടൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ് ഈ ഒരു പണമെല്ലാം എന്നാണ്. പക്ഷെ അത് അങ്ങനെയല്ല. ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നത് പോലെ ആ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കും ഒരുപാട് പേര് സംഭാവനയായിട്ട് നൽകുന്നുണ്ട്.
ഒരു രണ്ട് ദിവസം മുമ്പ് നമ്മൾ കണ്ട ഒരു പോസ്റ്റാണ് ഏഹ് സംയുക്ത മേനോൻ മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആ ഒരു ട്രസ്റ്റിലേക്ക് മൂന്ന് ലക്ഷം രൂപ കൈമാറി എന്ന്. അതേപോലെ ഒരുപാട് പേര്, നമുക്കറിയാത്ത ഒരുപാട് പേര് ആ ട്രസ്റ്റിലോട്ടേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്നത് പോലെ ഒരുപാട് പേര് ഈ ട്രസ്റ്റിലേക്കും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പണം കൊണ്ടാണ് ആ ട്രസ്റ്റ് വഴി ഇതേപോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ലാലേട്ടൻ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണമല്ല അത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഇതേപോലെയുള്ള കമന്റ് ഇടുന്നതിന് മുമ്പ്. ലാലേട്ടൻ അച്ഛന്റെയും അമ്മയുടെയും പേരിൽ ഇതേപോലെയുള്ള ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനൊന്നും ഒരു കുറ്റം പറയുന്നതല്ല. പക്ഷേ ഇത് കാണുന്ന ജനങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ലാലേട്ടന്റെ പണം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. അത് നമുക്ക് ഇതേപോലെയുള്ള ധനസഹായമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ആ കമന്റ് ബോക്സ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ലാലേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ഇത് എന്ന്. ശരിയാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇതേപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ലാലേട്ടൻ അച്ഛന്റെയും അമ്മയുടെയും പേരിൽ ഇതേപോലെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. അത് അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ലാലേട്ടന്റെ പണം കൊണ്ടല്ല ഇത് ചെയ്യുന്നത് എന്നുള്ളത് കാര്യം ഇത് കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. ഇതേപോലെയുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഒരുപാട് പേര് സംഭാവനയായിട്ട് വലിയ തുകകൾ നൽകുന്നുണ്ട്.